വായനാ ദിനത്തിൽ പുസ്തക ലോകത്തിന്റെ പഴയകാല ഓർമ്മകൾ പൊടിതട്ടിയെടുക്കുകയാണ് കട്ടപ്പന പാറക്കടവുകാർ. പാറക്കടവ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന സന്തോഷ് പബ്ലിക് ലൈബ്രറിയാണ് ഓർമ്മകളുടെ ശവകുടീരമായി ഇന്ന് നിലകൊള്ളുന്നത്.
1970കളിലാണ് കട്ടപ്പന പാറക്കടവിൽ സന്തോഷ് പബ്ലിക് ലൈബ്രറി പ്രവർത്തനം ആരംഭിക്കുന്നത്. കട്ടപ്പന എന്ന കൊച്ചു വ്യാപാര നഗരം ചുവടുറച്ചു വരുന്ന ആ നാളുകളിൽ പാറക്കടവിലെ യുവജനങ്ങൾക്ക് ജീവിത രീതികളിൽ പുതിയ ഒരു അധ്യായമാണ് ലൈബ്രറി തുടക്കമിട്ടത്. പുസ്തകങ്ങളുടെ വലിയ ശേഖരവും അന്നത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവിയിലുള്ള പരിപാടികളും യുവജനങ്ങളിലേക്ക് എത്തി. ഒരു പറ്റം യുവജനങ്ങളുടെ അറിവിനെയും സർഗാത്മക ശേഷിയും വർദ്ധിപ്പിക്കാൻ ലൈബ്രറി മുഖ്യമായ പങ്ക് വഹിച്ചു. അതോടൊപ്പം പാറക്കടവ് എന്ന ചെറിയ ഗ്രാമപ്രദേശത്തിന്റെ മുഖമുദ്രയായും സന്തോഷ് പബ്ലിക് ലൈബ്രറി മാറി. എന്നാൽ ഇന്ന് ആ ഓർമ്മകളുടെ ശവകുടീരമായി നിലകൊള്ളുകയാണ് ഈ ലൈബ്രറി. പതിറ്റാണ്ടുകൾ പിന്നിട്ടതോടെ കെട്ടിടം തീർത്തും ശോച്യാവസ്ഥയിലായി. ഉള്ളിലുണ്ടായിരുന്ന പതിനായിരക്കണക്കിന് പുസ്തകങ്ങളും മറ്റു വസ്തുക്കളും ചിതലുകൾക്കും മറ്റും ആഹാരമായി തീർന്നു. അധികൃതർ വേണ്ടത്ര ശ്രദ്ധ കാണിക്കാതെ വന്നതോടെ ഇഴജന്തുക്കളുടെ കേന്ദ്രം മാത്രമാണ് ഇന്ന് ഈ ലൈബ്രറി.
ഇത് നമ്മളെ സംബന്ധിച്ച് ഇപ്പം ഭയങ്കര ദുഃഖകരമായൊരു സംഭവമാണ് നമ്മുടെ ഈ ലൈബ്രറി ഇങ്ങനെ കിടക്കുന്നത്. അതായത് ഇടുക്കി ജില്ലയിലെ തന്നെ അത്ര മനോഹരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ലൈബ്രറിയാണ്. ഇന്ന് ഈ വായനാ ദിനത്തോടനുബന്ധിച്ചാണെങ്കിലും ഈ ലൈബ്രറിയിൽ പണ്ട് 10 പതിനായിരക്കണക്കിന് ബുക്കുകളുണ്ടായിരുന്നു. ഇതിനകത്ത് പൈസ കൊടുത്ത് സ്റ്റാഫിനെ നിർത്തിയ ഒരു സംവിധാനമായിരുന്നു. അതുപോലെ തന്നെ എല്ലാവിധ കായിക വിനോദങ്ങളും, ക്യാരംസ്, ചെസ്സ്, അതുപോലുള്ള മത്സര ഇനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഓണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ എല്ലാവിധ ആഘോഷങ്ങളും ഉണ്ടായിരുന്നു. വടംവലി ഉണ്ടായിരുന്നു, അതുപോലെ പിന്നെ വോളിബോൾ ടൂർണമെൻറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുൻപന്തി നിന്നൊരു ലൈബ്രറിയാണ്. ഇപ്പം ഇത് പാമ്പും പഴുതാരയും കയറി ആകപ്പാടെ കാടായിട്ട് കിടക്കുകയാണ്. ഇതുകൊണ്ട് ആർക്കും ഒരു പ്രത്യേകിച്ച് ഉപകാരമോ ഒന്നുമില്ല. ഇത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ അത് എത്രയുണ്ടെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയുന്നില്ല. 10 ലക്ഷം രൂപയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇതിൻ്റെ കാലാകാലങ്ങളായി പ്രവർത്തിച്ച് വന്നിരുന്ന ഈ ഭരണാധികാരികൾ തന്നെ നശിപ്പിച്ചാണിത്. ഇപ്പം ഇതുകൊണ്ട് ആർക്കും ഒരു ഉപയോഗമില്ല. ഇതിന് ചുറ്റും പാമ്പാണ്. ഇവിടെ വന്ന് ഓട്ടോയിൽ വന്ന് കയറാൻ പറ്റത്തില്ല. അവിടെ എല്ലാം പാമ്പിൻ്റെ ഭയങ്കര ശല്യങ്ങളാണ്.
അതുപോലെ ഒരുപാട് പുസ്തകങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അത് തുറന്നാൽ നമുക്കറിയാം, അതുപോലെ കെട്ടുകണക്കിന് പുസ്തകങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണേലും ഈ ലൈബ്രറി ഒക്കെ തുറന്നിരിക്കുകയാണെങ്കിൽ തന്നെ അറിയാം, നമ്മുടെ ഈ പിള്ളേർ ഇപ്പോൾ ഈ മൊബൈലും കുത്തിയിരിക്കുന്ന സമയത്ത് ലൈബ്രറി തുറന്നു കഴിയുമ്പോഴത്തേക്കും ക്യാരംസ് ആണെങ്കിലും പിള്ളേർ വന്നിരുന്ന് കളിക്കും, ചെസ് ആണെങ്കിലും കളിക്കും. പിന്നെ പ്രായമായവർക്കാണെങ്കിൽ ചെറിയ ചീട്ടുകളി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതതെല്ലാം നശിപ്പിച്ച് നാടിനും ഒരു ഗുണമില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ ഇത് കിടക്കുവാണ്. ഇപ്പോൾ ഭയങ്കര മോശമായിട്ടൊരു ഇതാണ്. ഭരണാധികാരികളോട് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ഇതൊന്ന് നന്നാക്കി പാറക്കടവിൻ്റെ പഴയ പാറക്കടവ് തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പുസ്തകങ്ങൾ നൽകിയിരുന്ന അറിവും ശീലങ്ങളും മാത്രമല്ല, ഒരു ജനതയെ ഒന്നിച്ച് നിലനിർത്തുന്നതിലും യുവജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിനും നാടിന്റെ വികസനത്തിനും ലൈബ്രറി വലിയ പങ്കായിരുന്നു വഹിച്ചിരുന്നത്. കാലഘട്ടങ്ങളും ശീലങ്ങളും മാറിയതോടെ ഇന്ന് ആർക്കും വേണ്ടാത്ത ഒരു കെട്ടിടമായി പാറക്കടവിൽ നിലകൊള്ളുകയാണ് സന്തോഷ് പബ്ലിക് ലൈബ്രറി. മൊബൈൽ ഫോണിൽ തുടങ്ങി AI സാങ്കേതിക വിദ്യകളുടെ മികവിൽ വരെ എത്തി നിൽക്കുന്ന ഈ ആധുനിക ലോകത്തിൽ ഒരു നാടിന്റെ തന്നെ മുഖച്ഛായയായിരുന്ന ലൈബ്രറി പൊടിതട്ടിയെടുത്ത ലഹരിയുടെ പാതയിലേക്ക് നീങ്ങുന്ന യുവതലമുറയെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് നയിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ സന്നദ്ധരാവണമെന്നാണ് ആളുകളുടെ ആവശ്യം.